എല്ലാവർക്കും നമസ്കാരം. MTIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പെഞ്ചിലെ രണ്ടാം സഫാരിയിലാണ്. കിടിലൻ കടുവ കാഴ്ചകളും കിടിലൻ Wild life കാഴ്ചകളുമായി വീണ്ടും എത്തുകയാണ്. പെഞ്ച് മനോഹരമായ ഒരു ടൈഗർ റിസർവാണ്. ആന എന്ന് പറയുന്നൊരു ജീവി ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് കടുവയും പുള്ളിപ്പുലിയും സാമ്പാർ ഡിയറും നീൽഗായും കുറുനരികളും ഒക്കെയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. കടുവക്കാട്ടിലേക്ക്, മധ്യപ്രദേശിലെ പെഞ്ച് ടൈഗർ റിസർവിലേക്ക് വീണ്ടും നിങ്ങളെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുപോവാണ്. ഏവർക്കും സ്വാഗതം. ബ്യൂട്ടിഫുൾ.
കുറുനരി കുറുനരി ഇതിലുള്ള എപ്പോഴും ഉള്ള
വരും വരും, അതിൻ്റെ പുറകെ തന്നെ വരും.
രണ്ടെണ്ണം കണ്ടായിരുന്നു അവിടെ.
മധ്യപ്രദേശിലെ പെഞ്ച് ടൈഗർ റിസർവിലാണ് പുതിയ കാടും പുതിയ കാഴ്ചകളും. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് മുമ്പിൽ വരുമ്പോൾ മുന്നിൽ കടുവ കാഴ്ചയും കുറുനരികളും മ്ലാവും കഴുകനും മയിലും വേഴാമ്പലും ലങ്കൂറും ദേശാടന പക്ഷികളും എല്ലാം കാഴ്ചകളാകുന്നു. ഈ കാഴ്ചകൾ കാണുന്നതിനൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നേരം വെളുത്തു വരുന്നതേയുള്ളൂ. 5:30 വണ്ടിയിൽ കയറി. 6 മണിക്കൂറാണ് സഫാരി. ഇനിയുള്ള ദിനങ്ങൾ ഇവിടെയാണ്. ഗൈഡും ഡ്രൈവറും മുന്നിൽ തയ്യാറെടുത്ത് നിൽക്കുന്നു. ക്രമമനുസരിച്ച് വണ്ടി തയ്യാറായി നിൽക്കുന്നു. കൃത്യസമയത്ത് തന്നെ വണ്ടികൾ അവരവർക്ക് നിശ്ചയിച്ച സ്ഥലങ്ങളിലേക്ക് പായുമ്പോൾ നമുക്ക് പുറകിൽ ഏകദേശം 50 വണ്ടികളുണ്ടായിരുന്നു.
वो टाइम से ही आए, तेजी से चली गई दौड़ के, ऊपर चढ़ के देख रही थी पलट के पत्थर के पास, वो कौन पे, हाँ लास्ट पत्थर।
पाकड़ वाले पत्थर पे चढ़ी थी।
50 കിലോമീറ്ററിന് മുകളിലാണ് ഈ വനപ്രദേശത്തെ സഫാരി. ഓടിയാലും ഓടിയാലും തീരാത്ത അത്ര വനപ്രദേശത്തുകൂടെ വണ്ടി പായുമ്പോൾ ചെറിയ ചെറിയ കാഴ്ചകൾ മുന്നിൽ വരുന്നുണ്ടായിരുന്നു.
इस मैदान से एक कोई बाइक वाला आया यहाँ से बहुत तेज आया।
इसी तरफ आइए
ജാക്കിളും ലങ്കൂറും ദേശാടന പക്ഷിയുമെല്ലാം കാഴ്ചകളാകും. നോർത്തിലെ ഈ കാടിൻ്റെ സൗന്ദര്യം മനസ്സറിഞ്ഞ് ആസ്വദിക്കുകയായിരുന്നു. ഉഗ്രൻ ഗ്രാസ്ലാൻഡുകളും ഇടവിട്ട ഇടത്തരം മരങ്ങളോട് കൂടിയ കാടുകളും ഈ വനപ്രദേശത്തിൻ്റെ പ്രത്യേകതയാണ്.
ഈഗിളല്ല, വൾച്ചറ. അതോ അത് പക്ഷേ എനിക്ക് തോന്നുന്നു വൾച്ചർ.
क्या पता वो काला पहाड़ फीमेल है, स्त्री सब फीमेल कर लिए तो वो हो गया।
ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ വൾച്ചറാ, കാരണം അതിൻ്റെ ഒരു രീതി അങ്ങനെ.
മുന്നിൽ കാഴ്ചകളായി കുറുനരികളും കഴുകനും വേഴാമ്പലുമുണ്ട്. ഇവിടെയുള്ളത് മലബാർ പൈഡ് ഹോൺബില്ലുകളാണ്. കുറുനരികൾ വഴിയിൽ അനവധി ഉണ്ട് താനും. അതൊന്നും ഇവിടുത്തുകാർ മൈൻഡ് ചെയ്യുന്നു പോലുമില്ല. കടുവക്കാഴ്ചകൾ അത് കാണിക്കുവാനാണ് ഇവർ പായുന്നത്. ഒരു വശത്ത് കാട്ടുപോത്തുകൾ നിൽക്കുന്നുണ്ട്. അവയെ ശരിക്കൊന്ന് പകർത്താൻ പോലും പറ്റിയില്ല. ഇവർക്ക് മഞ്ഞയിൽ കറുത്ത വരകളുള്ള ജീവിയാണ് കാഴ്ചകൾ.
चले सर।
ശരി,
ഈ രണ്ട് തേക്കിനെ ഇരിക്കുന്നത്.
ഈ വനപ്രദേശത്തെ യാത്ര ഏവർക്കും അമിതഭാരം തരാത്തതാണ്. ക്യാമറ ചാർജുകൾ ഇല്ല എന്നത് വലിയ ആശ്വാസമാണ്. സഫാരി ചാർജ് മാത്രമാണ് ഇവർ ഈടാക്കുന്നത്. ക്യാമറ ചാർജുകൾക്ക് പകരമായി ഗൈഡ് ഫീസായി 500 രൂപ ഏവരിൽ നിന്നും ഇവർ ചാർജ് ചെയ്യാറുമുണ്ട്.
सारे वही स्टाइल।
പെട്ടെന്ന് പോയി.
യാത്രയിൽ കൂടെ ഉള്ളത് നമ്മുടെ സഞ്ചാരം ഗ്രൂപ്പ് മെമ്പേഴ്സായ ഓഫ് ബീറ്റ് ട്രാവലേഴ്സ് ചാനൽ നടത്തുന്ന ജിനോയും പാലക്കാട് സ്വദേശിയായ സുനിയും കൊല്ലം സ്വദേശിയായ മനുവുമാണ്. ആകാംക്ഷയോടെയുള്ള നിമിഷങ്ങൾക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് ആ വലിയ കാഴ്ച നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ഇവിടെ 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 ഇതാണ് ആ മരത്തിനടി, മരത്തിനടി.
ഇവിടെ ആ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു.
ये चल रही फीमेल है।
ആ ആ കണ്ട് കണ്ട്.
ഇപ്പൊ മൂവ് ചെയ്യേ.
ആ അങ്ങോട്ട് അപ്പുറത്തോട്ടാണോ? കണ്ടോ?
പെഞ്ച് ടൈഗർ റിസർവിലെ കോർ സോണാണ് തൂരിയ. ആ വനപ്രദേശത്താണ് നമ്മൾ ഇന്നുള്ളത്. കടുവ മുന്നിൽ പൊങ്ങി നിൽക്കുന്ന ഒരു സ്ഥലത്തായി നിൽക്കുന്നുണ്ട്.
अरे एकदम खराब।
കുറച്ച് കാടിനുള്ളിലായാണ് അവൾ നിൽക്കുന്നത്.
ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്താൽ മതിയായിരുന്നു.
അവളുടെ ശരീരവും വാലുമെല്ലാം കാടുകൾക്കിടയിൽ കൂടെ കാണുവാൻ കഴിയുന്നുമുണ്ട്.
इधर से आ गया, मतलब थोड़ा तो ये चीज़ का सर्कल रोड आने के लिए ऊपर से डाला पड़ना
കടുവ കാഴ്ച. ലക്ഷ്മി എന്ന് പേരിട്ട് വിളിക്കുന്ന തൂരിയ സോണിലെ കടുവ രാജ്ഞി. നല്ല ബോൾഡ് കടുവയാണ്, ഒരു പേടിയുമില്ലാത്തവൾ.
അത് നമ്മൾ കണ്ടിട്ട് മൂവ്മെന്റ് അറിയാം.
ഈ കാര്യം ഗൈഡ് പറയുമ്പോൾ അക്ഷരം തെറ്റാതെയാണ് അവളുടെ ചലനങ്ങളെല്ലാം തന്നെയും. തൊട്ടടുത്ത് അലാം കോൾ മുഴക്കുന്നത് മ്ലാവാണ്. മ്ലാവിൻ്റെ അലാം കോൾ ശ്രദ്ധിക്കുക. ഈ കോൾ നിങ്ങളുടെ യാത്രയിൽ കണ്ടാൽ ഉറപ്പിച്ചുകൊള്ളുക, കടുവ പോലുള്ള കാഴ്ചകൾ തൊട്ടടുത്തുണ്ട്. തൊട്ടു മുന്നിൽ കടുവ നിൽക്കുമ്പോൾ പോലും ഓടിപ്പോകാനാകാതെ നേരെ നിന്ന് അലാം കോൾ മുഴക്കേണ്ടുന്ന ഗതികേടിൽ ജീവിക്കുന്ന സാധുജീവികളുടെ മുന്നിൽ നിൽക്കുന്നത് കടുവയാണ്.
कौन सा
ബ്യൂട്ടിഫുൾ.
അവയുടെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിയാത്തത് കൊണ്ടല്ല, അവയുടെ കണ്ണുകൾ കടുവയിൽ ഉടക്കിക്കഴിഞ്ഞു. അതിൽ നിന്ന് മാറുക അവയ്ക്ക് കഴിയാറുമില്ല.
ക്രോസ് ചെയ്യാനുള്ള വഴിയുണ്ട് കേട്ടോ. ഇതിലെ വന്ന് ക്രോസ് ചെയ്യാനുള്ള വഴിയുണ്ട്.
ബ്യൂട്ടിഫുൾ.
പച്ചപ്പിൽ പെഞ്ചിൻ്റെ റാണി വിരിഞ്ഞു നിന്നു മ്ലാവിനെ നോക്കി നിൽപ്പാണ്. കടുവ ഹണ്ടിങ് മോഡിലല്ല, മറ്റെന്തോ ആണ് ലക്ഷ്യം.
മനസ്സിലായി.
ലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളുണ്ട്. അവ അടുത്തുണ്ടോ എന്ന് നിങ്ങൾ സംശയിച്ചു.
പക്ഷേ
ചുറ്റുപാട് നോക്കുന്നുമുണ്ടവൾ. പുതിയ അനുഭവങ്ങൾ, പുതിയ കാട് കാഴ്ചകളാണ് മുന്നിലുള്ളത്.
कौन सा tiger? Stop stop, don't move.
Stop भाई.
मिल रहा है ना सर?
हाँ, ഗുഡ് പൊസിഷൻ.
വന്നവൾ നാല് കാലിൽ കുത്തിയിരുന്നു.
അതിൻ്റെ ചപ്പന്നാണല്ലോ മാറി.
പിന്നെ താഴെ ഒന്ന് നിവർന്നു കിടന്നു. തല പൊക്കി പിടിച്ച് തൊട്ടടുത്ത പ്ലാവിനെ നോക്കി ഒരു കിടപ്പായിരുന്നു.
മൂവ് ചെയ്യണ്ട. മനീഷിനോട് വണ്ടി. മനീഷ് don't move.
ആ ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ
थोड़ा साइड से ले, गड्ढे से जाओ क्या मैं?
കിടക്കണ്ട.
എന്നിട്ടും അവളുടെ ശ്രദ്ധ മറ്റെവിടെയൊക്കെയോ പോകുന്നുണ്ട്. ഉഗ്രം ഫ്രെയിമിലാണ് കടുവ കാഴ്ചകളുള്ളത്.
ഇല്ല, ഇങ്ങോട്ട് നോക്കണം.
ചുറ്റിനും വണ്ടികളുടെ വലിയ നിര തന്നെയുണ്ട്.
സൂം ചെയ്തു.
കുറേ സമയം ആ കിടപ്പ് അവൾ കിടന്നു. പിന്നെ വന്ന കാടുകളിലേക്ക് പതിയെ തിരിച്ചു നടന്നു.
കബ് ഇருக்கு.
आएगी वो।
നമ്മുടെ ഡ്രൈവർ വണ്ടി പെട്ടെന്ന് തന്നെ പുറകോട്ടെടുത്തു. കടുവ കാടിറങ്ങി വരുവാണ്. നമുക്ക് മുന്നിൽ കൂടെ കടുവ ഇറങ്ങി വരാൻ സാധ്യത കൂടുതലാണ്.
ഏറ്റവും ബാക്കി നമ്മൾ കൊണ്ടുവരണം.
और पीछे ले, और पीछे ले ले, और पीछे ले ले। अरे चूतिया, क्या लो जगह,
കടുവ നടന്ന് മുന്നിലേക്ക് വന്നപ്പോൾ തൊട്ടു മുന്നിൽ കടുവയ്ക്ക് ക്രോസായി ഒരു ജിപ്സി കൊണ്ടിട്ടു. കടുവയുടെ വഴി തടഞ്ഞു എന്ന് തന്നെ പറയാം. പാടില്ലാത്തതാണ്. വന്യജീവികളുടെ സ്വൈര്യവിഹാരത്തെ തടസ്സപ്പെടുത്തിക്കൂടാ.
क्या गाड़ी है यार, एक हट्टे एक नहीं करके।
കടുവ പതിയെ പുറകോട്ട് നടന്നു. ഈ സമയം എല്ലാവരും കൂടെ വഴിയിൽ നിന്ന് ആ കടുവയ്ക്കുള്ള വഴി തെളിച്ചു.
അവൻ അവൻ്റെ മുമ്പ് ക്രോസ് ചെയ്യിക്കണം, അവൻ്റെ മുമ്പ് ക്രോസ് ചെയ്യിക്കണം, അവൻ
जयराम।
അതിന് കടന്നു പോകാൻ അവസരമൊരുക്കി. ഇതറിഞ്ഞുകൊണ്ടാവണം അവൾ നമുക്ക് മുന്നിൽ കൂടെ കടന്നു വന്നു. റോയൽ വാക്ക്. രണ്ടു വശങ്ങളിലും കിടക്കുന്ന സഫാരി വണ്ടികൾക്ക് മുന്നിൽ കൂടി തലയെടുത്ത് മറുവശത്തേക്ക് ഒറ്റ നടപ്പായിരുന്നു.
നമുക്ക് മുന്നിൽ കൂടെ തലയെടുത്ത് പോയി ടെറിട്ടറി മാർക്ക് ചെയ്ത് കാട് കയറാൻ ഒരുങ്ങുകയാണ്. കാഴ്ചകൾ പാതി നിർത്തി മടങ്ങുകയാണ്. 6 മണിക്കൂർ സഫാരിയാണ്. ഒന്നിച്ച് കാണിച്ച് സമയം കളയുന്നില്ല. കാട് കയറുകൾ തിരിച്ചു വരും.
കുറച്ച് ടൈമുണ്ട്, പക്ഷെ.
കാഴ്ചകൾക്കായി കാത്തിരിക്കുക. കാഴ്ചകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ വീണ്ടും നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തുവാൻ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നോർത്തിൽ നിന്നുള്ള കിടിലൻ വനവന്യജീവി കാഴ്ചകളുടെ പൂർണ്ണതയുമായി വീണ്ടും എത്തുന്നതാണ്. മടങ്ങട്ടെ. Juby Karikkadan MTI.